ഭാരതാംബയുടെ ഭരണചക്രം അടുത്ത അഞ്ചു വർഷം ആര് ഭരിക്കണമെന്ന ചോദ്യത്തിന് ഉത്തരവും തേടി ഒരിക്കൽ കൂടി ഇതാ ഒരു തെരഞ്ഞെടുപ്പ് കുരുക്ഷേത്ര യുദ്ധക്കളം ഒരുങ്ങുകയായി. പോരാട്ടത്തിന്റെ പോർവിളിയിൽ ഭരണപക്ഷത്തിന്റെ പോരാളി ആരാണ് ആരാണെന്ന അക്ഷരനഗരിയുടെ കാത്തിരിപ്പിന് ഉത്തരമുയരുകയായി. ആരാണ് ആരാണെന്ന ചോദിച്ച ചോദ്യത്തിന് അക്ഷരമുത്തശ്ശിയുടെ മണ്ണിൽ, അക്ഷരനഗരിയുടെ അന്തരീക്ഷത്തിൽ അലയടിച്ചുയരുന്ന നാമം തുഷാർ വെള്ളാപ്പള്ളി.
പലതവണ വഞ്ചിക്കപ്പെട്ട റബ്ബർ കർഷകരുടെ ഹൃദയവേദനകൾക്ക് ആശ്വാസം പകരാൻ, മലയോര കർഷകരുടെ കണ്ണുനീരിന്റെ ഉപ്പണിഞ്ഞ നാൾവഴികളിൽ സ്നേഹസ്പർശത്തിന്റെയും സാന്ത്വന സന്തോഷത്തിന്റെയും കുളിരലകൾ പകർന്ന് മോദിജിയുടെ ഗ്യാരണ്ടി കോട്ടയത്തിന്റെ മണ്ണിൽ പടർത്തുവാൻ നിങ്ങളുടെ സ്നേഹവായ്പിന്റെ ഓർമ്മപ്പെടുത്തലുകളായ ഓരോ വോട്ടും നൽകി അനുഗ്രഹിക്കണമേ എന്ന് അഭ്യർത്ഥിച്ച് കൂടപ്പിറക്കാതെ കൂടപ്പിറപ്പായി മാറിയ എൻ ഡി എയുടെ കരുത്തനായ സാരഥി തുഷാർ വെള്ളാപ്പള്ളി മലയോര മണ്ണിന്റെ ഹൃദയഭൂമികയിലേക്ക് കടന്നു വരുന്നു. അനുഗ്രഹിച്ചാലും ആശീർവദിച്ചാലും. മാറി നിൽക്കുന്നവനല്ല, മാറ്റമുണ്ടാക്കാൻ കൂടെ നിൽക്കുന്നവനാണ് താനെന്ന് നിങ്ങൾ ഓരോരുത്തർക്കും ഉറപ്പു നൽകാൻ, മോദിജിയുടെ ഗ്യാരണ്ടി ഓരോ കരങ്ങളിലും എത്തിക്കാൻ എൻ ഡി എയുടെ കരുത്തനായ സാരഥി തുഷാർ വെള്ളാപ്പള്ളി അക്ഷരനഗരി എന്ന പെരുമയുടെ പുകൾപെറ്റ കോട്ടയത്തിന്റെ ഹൃദയഭൂമിയിലേക്ക് എത്തിച്ചേരുന്നു. അനുഗ്രഹിച്ചാലും ആശീർവദിച്ചാലും. നരേന്ദ്രമോദിജിയുടെ വികസന സ്വപ്നങ്ങൾ കോട്ടയത്തിന്റെ മണ്ണിൽ ചിറക് വിടർത്താൻ എൻ ഡി എയുടെ പ്രിയ സാരഥി തുഷാർ വെള്ളാപ്പള്ളിക്ക് നിറഞ്ഞ സ്നേഹത്തിന്റെ നന്മയുടെ നിറസാന്നിധ്യമായ ഓരോ വോട്ടും നൽകി അനുഗ്രഹിക്കണമെന്ന് അഭ്യർത്ഥിച്ച് അമ്മ മനസ്സുകളുടെ പ്രിയപുത്രൻ, സ്നേഹ സഹോദരങ്ങളുടെ പ്രിയതോഴൻ തുഷാർ വെള്ളാപ്പള്ളി കോട്ടയത്തിന്റെ ഹൃദയഭൂമിയിലൂടെ കടന്നുവരുന്നു. അനുഗ്രഹിച്ചാലും ആശീർവദിച്ചാലും.
ലോകത്തിന്റെ നെറുകയിലേക്ക് കുതി കുതിച്ചുയരുന്ന ഭാരതത്തിനോടൊപ്പം കോട്ടയത്തിന്റെ മണ്ണിലും വികസന കുതിപ്പെത്തിക്കുമെന്നുറച്ച വാഗ്ദാനവുമായി എൻ ഡി എയുടെ പടച്ചട്ടയണിഞ്ഞ പോരാളി തുഷാർ തുഷാർ വെള്ളാപ്പള്ളി ഇതാ കോട്ടയത്തിന്റെ അങ്കത്തട്ടിലേക്ക് വരുന്നു. നാടിന്റെ വികസനം കൊതിക്കുന്ന സമ്മതിദായകർക്ക്, മാറ്റം കൊതിക്കുന്ന കോട്ടയംകാർക്ക് മോദിയുടെ ഗ്യാരണ്ടി തുഷാർ. പാർലമെന്റിന്റെ ഭരണബെഞ്ചുകളിൽ അക്ഷരനഗരിയുടെ ശബ്ദമാകുവാൻ, കോട്ടയത്തിന് വേണ്ടത് ഉറപ്പായും കയ്യെത്തിപ്പിടിക്കുവാൻ നാടിനെ അറിയുന്ന, നാട്ടാരെ അറിയുന്ന തുഷാറാവട്ടെ നമ്മുടെ സാരഥി.
കപട രാഷ്ട്രീയത്തിന്റെ പൊയ്മുഖങ്ങളണിഞ്ഞ ഇടത് വലത് രാഷ്ട്രീയ കോമരങ്ങളുടെ പാഴ്വാക്കുകൾ വിശ്വസിച്ച് പലതവണ വഞ്ചിക്കപ്പെട്ട റബ്ബർ കർഷകരുടെ ഹൃദയവേദനകൾക്ക് ആശ്വാസം പകരാൻ, മലയോര കർഷകരുടെ കണ്ണുനീരിന്റെ ഉപ്പണിഞ്ഞ നാൾവഴികളിൽ സ്നേഹസ്പർശത്തിന്റെയും സാന്ത്വന സന്തോഷത്തിന്റെയും കുളിരലകൾ പകർന്ന് മോദിജിയുടെ ഗ്യാരണ്ടി കോട്ടയത്തിന്റെ മണ്ണിൽ പടർത്തുവാൻ നിങ്ങളുടെ സ്നേഹവായ്പിന്റെ ഓർമ്മപ്പെടുത്തലുകളായ ഓരോ വോട്ടും നൽകി അനുഗ്രഹിക്കണമേ എന്ന് അഭ്യർത്ഥിച്ച് കൂടപ്പിറക്കാതെ കൂടപ്പിറപ്പായി മാറിയ എൻ ഡി എയുടെ കരുത്തനായ സാരഥി തുഷാർ വെള്ളാപ്പള്ളി മലയോര മണ്ണിന്റെ ഹൃദയഭൂമികയിലേക്ക് കടന്നു വരുന്നു. അനുഗ്രഹിച്ചാലും ആശീർവദിച്ചാലും.
ഇതാ.
ഒരു തെരഞ്ഞെടുപ്പ് കുരുക്ഷേത്ര യുദ്ധക്കളം ഒരുങ്ങുകയായി. പോരാട്ടത്തിന്റെ പോർവിളിയിൽ ഭരണപക്ഷത്തിന്റെ പോരാളി ആരാണ് ആരാണെന്ന അക്ഷരനഗരിയുടെ കാത്തിരിപ്പിന് ഉത്തരമുയരുകയായി. ആരാണ് ആരാണെന്ന ചോദിച്ച ചോദ്യത്തിന് അക്ഷരമുത്തശ്ശിയുടെ മണ്ണിൽ, അക്ഷരനഗരിയുടെ അന്തരീക്ഷത്തിൽ അലയടിച്ചുയരുന്ന നാമം തുഷാർ വെള്ളാപ്പള്ളി. മാറ്റം കൊതിക്കുന്ന കോട്ടയത്തിന്റെ മനസാക്ഷിക്ക് മടിയില്ലാതെ മറയില്ലാതെ മാറിക്കുറിക്കുവാൻ പോകുന്ന യുവ രാഷ്ട്രീയ പോരാളി, തനിക്ക് കൊണ്ടുവരുവാൻ കഴിയുന്ന മാറ്റം എന്താണെന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ട്, വാക്കുകളിലല്ല പ്രവൃത്തിയിലാണ് പ്രാധാന്യമെന്ന് തെളിയിച്ചുകൊണ്ട് കടന്നു വരുന്ന ഒരേ ഒരു പോരാളി. അക്ഷരങ്ങളിൽ നിറയുന്ന വാഗ്ദാനങ്ങൾക്കും അപ്പുറം കോട്ടയംകാർക്ക് മോദിയുടെ ഗ്യാരണ്ടി. കോട്ടയത്തിന്റെ വികസനം തുഷാറിന്റെ കരങ്ങളിൽ ഭദ്രം. ഭാരതാംബയുടെ ഭരണചക്രം അടുത്ത അഞ്ചു വർഷം ആര് ഭരിക്കണമെന്ന ചോദ്യത്തിന് ഉത്തരവും തേടി ഒരിക്കൽ കൂടി ഇതാ ഒരു തെരഞ്ഞെടുപ്പ് കുരുക്ഷേത്ര യുദ്ധക്കളം ഒരുങ്ങുകയായി. പോരാട്ടത്തിന്റെ പോർവിളിയിൽ ഭരണപക്ഷത്തിന്റെ പോരാളി ആരാണ് ആരാണെന്ന അക്ഷരനഗരിയുടെ കാത്തിരിപ്പിന് ഉത്തരമുയരുകയായി. ആരാണ് ആരാണെന്ന ചോദിച്ച ചോദ്യത്തിന് അക്ഷരമുത്തശ്ശിയുടെ മണ്ണിൽ, അക്ഷരനഗരിയുടെ അന്തരീക്ഷത്തിൽ അലയടിച്ചുയരുന്ന നാമം തുഷാർ വെള്ളാപ്പള്ളി.
പലതവണ വഞ്ചിക്കപ്പെട്ട റബ്ബർ കർഷകരുടെ ഹൃദയവേദനകൾക്ക് ആശ്വാസം പകരാൻ, മലയോര കർഷകരുടെ കണ്ണുനീരിന്റെ ഉപ്പണിഞ്ഞ നാൾവഴികളിൽ സ്നേഹസ്പർശത്തിന്റെയും സാന്ത്വന സന്തോഷത്തിന്റെയും കുളിരലകൾ പകർന്ന് മോദിജിയുടെ ഗ്യാരണ്ടി കോട്ടയത്തിന്റെ മണ്ണിൽ പടർത്തുവാൻ, നിങ്ങളുടെ സ്നേഹവായ്പിന്റെ ഓർമ്മപ്പെടുത്തലുകളായ ഓരോ വോട്ടും നൽകി അനുഗ്രഹിക്കണമേ എന്ന് അഭ്യർത്ഥിച്ച്, കൂടപ്പിറക്കാതെ കൂടപ്പിറപ്പായി മാറിയ എൻ ഡി എയുടെ കരുത്തനായ സാരഥി തുഷാർ വെള്ളാപ്പള്ളി മലയോര മണ്ണിന്റെ ഹൃദയഭൂമികയിലേക്ക് കടന്നു വരുന്നു. അനുഗ്രഹിച്ചാലും ആശീർവദിച്ചാലും. മാറി നിൽക്കുന്നവനല്ല, മാറ്റമുണ്ടാക്കാൻ കൂടെ നിൽക്കുന്നവനാണ് താനെന്ന് നിങ്ങൾ ഓരോരുത്തർക്കും ഉറപ്പു നൽകാൻ, മോദിജിയുടെ ഗ്യാരണ്ടി ഓരോ കരങ്ങളിലും എത്തിക്കാൻ എൻ ഡി എയുടെ കരുത്തനായ സാരഥി തുഷാർ വെള്ളാപ്പള്ളി അക്ഷരനഗരി എന്ന പെരുമയുടെ പുകൾപെറ്റ കോട്ടയത്തിന്റെ ഹൃദയഭൂമിയിലേക്ക് എത്തിച്ചേരുന്നു. അനുഗ്രഹിച്ചാലും ആശീർവദിച്ചാലും. നരേന്ദ്രമോദിജിയുടെ വികസന സ്വപ്നങ്ങൾ.